Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി വന്ന് കൊച്ചിനെ നൂലുകെട്ടാണ്. അപ്പോഴേക്കും നീ അറിഞ്ഞ വിവരങ്ങളൊന്നും അവിടെ ഒന്നും ആരോടും പറയരുത്, അതാർക്ക് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യെ പറഞ്ഞ് കയ്യിലെടുത്തു. അപ്പോൾ നവ്യയും അത് വിശ്വസിച്ചു കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ നോക്കി അഭി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, നവ്യ ഇതൊക്കെ വിശ്വസിച്ചു എന്നുള്ള ഒരു ധൈര്യത്തിൽ. അങ്ങനെ ആ ഒരു നീ ജനിച്ചതിന് ശേഷം എനിക്ക് ശുക്രൻ ഉദിച്ചിടാ മോനെ എന്ന് സ്വന്തം കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി നമ്മുടെ അഭി ഇങ്ങനെ പറയാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ ജലജ അവളുടെ മനസ്സ് കിടന്ന് പെടയുക. എന്ത് തീരുവ, എന്തെരിയാണ്, എരിയട്ടെ എരിയട്ടെ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ വന്ന് അടുത്ത് വന്ന് ഇങ്ങനെ നോക്കി ദഹിപ്പിച്ച് തീർത്തിട്ട്, ഏട്ടത്തി അതെ ഈ വീട്ടിലെ മിസ്റ്റർ ക്ലീൻ ആയിരുന്നു ആദർശേ, കൊള്ളരുതാത്തവനും തല്ലിപ്പൊളിയൊക്കെ എൻ്റെ അഭിയായിരുന്നു. എന്നിട്ടിപ്പോ ആ ആദർശധീരൻ എന്താ പറ്റിയതെന്ന് ജലജ ചോദിക്കുമ്പോൾ അത് പോയി അവനോട് ചോദിക്കത്തില്ലേന്ന് ചോദിച്ചു ദേവയാനി. അപ്പൊ അവനോടല്ല ചോദിക്കേണ്ടത്, ഏട്ടത്തിയോട് തന്നെയാണ് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞ് ജലജ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുക. നമ്മുടെ ആദർശിനത് എന്താ ഏട്ടത്തി പറ്റിയത്? ഞാൻ എൻ്റെ മോനെ കയറൂരി വിട്ടിരിക്കുകയാണെന്നാണല്ലോ നിങ്ങളെല്ലാവരും പറഞ്ഞത്. എന്നാലേ ഒരു വര വരച്ചിട്ട് അതിനപ്പുറത്തേക്ക് ആദർശിനെയും അനിയെയും ഒന്നും ഏട്ടത്തി വിട്ടിട്ടേ ഇല്ലല്ലോ. എന്നിട്ട് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ആ വരയ്ക്കുള്ളിൽ നിന്നുകൊണ്ടാ രണ്ടെണ്ണവും വളർന്നതെന്നും എന്നിട്ട് അഭി പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ അവൻ ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത്രയും നാളും അവനോടുണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന് ജലജയോട് ദേവയാനി പറയണം. എനിക്കിനി അങ്ങനെ ഒരു മകനില്ല എന്നും ദേവയാനി തറപ്പിച്ചു പറയുവാട്ടോ. അത് കേട്ടപ്പോൾ എൻ്റെ പൊന്നേട്ടത്തി, മക്കളെ വെറുക്കാൻ ഒരമ്മമാർക്കും പറ്റത്തില്ലെന്നേ. പക്ഷെ ഇവിടെ ചെയ്യേണ്ടതേ ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിവാക്കി വിടുകയാ. ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് ആ കൊച്ചിനെ പറഞ്ഞു വിട്, അതോടെ പേരുദോഷം തീരുമല്ലോ എന്നൊക്കെ ദേവയാനിയോട് ജലജ പറയുമ്പോൾ ഏതായാലും നീയൊക്കെ സത്യങ്ങൾ അറിഞ്ഞില്ലേ, പിന്നെ എങ്ങനെ ഈ പേരുദോഷം തീരാനാണെന്ന് ദേവയാനി ജലജയോട് ചോദിച്ചു. ഇനിയിപ്പോൾ മൈക്ക് കെട്ടി വെച്ചായിരിക്കും നീയൊക്കെ പുറത്തെല്ലാവരെയും അറിയിക്കുന്നതെന്നും പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നെ, അനന്തപുരി തറവാട്ടിന് ക്ഷതമേൽക്കുന്ന ഒന്നും ഞാൻ ചെയ്യത്തില്ല കേട്ടോ ഏട്ടത്തി. എൻ്റെ നാവിൽ നിന്ന് ഇതൊന്നും പുറത്തു വരാനും പോകുന്നില്ല. നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 വട്ടം പറഞ്ഞതിന് വിപരീതമായി ചെയ്തിരിക്കും നീ. അങ്ങനെ ഒരാളല്ലേ നീ. ഓ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊരു തർക്കത്തിനൊന്നും ഞാനില്ലേ എൻ്റെ പൊന്നോ. എന്നാലും എത്ര ക്രൂരമായിട്ടാ ഒരു പെങ്കൊച്ചിനെ അവൻ വഞ്ചിച്ചതെന്നൊക്കെ ജലജ ദേവയാനിയോട് പറഞ്ഞു പിടിപ്പിക്കുന്നു. ഒരു പെങ്കൊച്ചിനെ മാത്രമാണോ, അവൻ്റെ ഭാര്യയെയും അവൻ വഞ്ചിച്ചില്ലേ എന്ന് പറയുമ്പോഴേക്കും ദേവയാനിയുടെ ഉള്ളു കിടന്ന് ഇങ്ങനെ ഇരുന്ന് പിഴയ്ക്കാം. എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എൻ്റെ പൊന്നേട്ടത്തി, അവളൊക്കെ സ്നേഹിക്കുന്നതേ അനന്തപുരിയിലെ സമ്പത്തിനെയാ, അതുകൊണ്ടാ ഇതൊന്നും അവളൊരു വിഷയമാക്കാത്തെന്ന് പറയുമ്പം മിണ്ടിപ്പോകരുത് നീ, പറഞ്ഞത് കേട്ടോന്ന് ചോദിച്ചു ദേവയാനി. അതും പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നീ നോക്കിക്കോടി, നീ എന്താ പറഞ്ഞ ഞാൻ പറഞ്ഞു നടക്കുന്നല്ലേ, എല്ലാവരോടും ഞാൻ പറയൂടി എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ ജലജ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാം. ഈ സമയത്ത് നയന കൊച്ചിന് ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേവയാനി വന്നു. വാരി കൊടുക്ക വാരി കൊടുക്ക എന്നും പറഞ്ഞു. 5 വയസ്സ് കഴിഞ്ഞു, ഇനിയും വാരി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ദേവയാനി നയനയോട് പറയുമ്പോൾ നയന ഇങ്ങനെ നോക്കുക അമ്മയെ. എന്താ വാരി കൊടുത്താലേ അവൾക്ക് ഭക്ഷണം ഇറങ്ങത്തുള്ളൂ എന്നൊക്കെ ചോദിച്ചു. എന്തിനാ അമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു നയന. മോളെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞ് ജനിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ എന്ന് നയനയോട് ദേവയാനി ചോദിക്കുക. അതോ ഇനിയുള്ള കാലം ഇവളെ തന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകാനാണോ നിന്റെ തീരുമാനമെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു കുഞ്ഞ് ജനിച്ചാലും എൻ്റെ മൂത്ത കുഞ്ഞ് ഈ മോള് തന്നെയാണെന്ന് നയന അന്നേരം ദേവയാനിയോട് പറഞ്ഞു. ഇതുകൊണ്ട് തന്നെയാ നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടും അവനൊരു കുറ്റബോധം ഇല്ലാത്തതെന്നൊക്കെ പറയുമ്പം ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ അമ്മ ഇപ്പോഴും എൻ്റെ വിശ്വാസം എന്ന് നയന പറയുമ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ഇപ്പം എന്തായാലും എനിക്കില്ല എന്ന് പറഞ്ഞു ദേവയാനി. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പൊറുക്കാൻ പാടില്ലാത്ത തെറ്റാ അവൻ ചെയ്തിരിക്കുന്നത്. നിന്നെ പോലെ ഒരു ഭാര്യ ഉള്ളത് കൊണ്ട് അവൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടെന്ന് വേണം കരുതാനെന്ന് പറയുമ്പം മുത്തശ്ശനുള്ള വിശ്വാസം പോലും ആദർശേട്ടനോട് അമ്മയ്ക്കില്ലല്ലോ. ഇല്ല, അവൻ തെറ്റുകാരൻ തന്നെയാ, അതെനിക്ക് 100% ഉറപ്പാണെന്നാണ് ദേവയാനി നയനയോട് പറയുന്നത്. അവൻ ഒരു കാരണവശാലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല എന്നും പിന്നെ അതുപോലെ തന്നെ എനിക്കിനി ഇവളെ സ്നേഹിക്കാനും പറ്റില്ല എന്നും പറഞ്ഞു. പിന്നെ സ്നേഹം വെറുപ്പായി കഴിഞ്ഞു എനിക്കെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ കൊച്ചിങ്ങനെ നോക്കിയിരിക്കാം. ഇനിയിപ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് ആരും നോക്കണ്ട, നടക്കുകയില്ല എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി പോയി കഴിഞ്ഞപ്പോൾ നയന മോള് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് കൊച്ചിന് ചോറ് വാരി കൊടുത്തോണ്ടിരിക്കാം. ഈ സമയത്ത് പിന്നെ ജലജയും അതുപോലെ അനാമികയും കൂടെ സംസാരിക്കുവാണേ. അനന്തമൂർത്തിയുടെ തനി പകർപ്പായിരുന്നു മൂത്ത കൊച്ചുമോനെന്ന് ഇത്രയും കാലം എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും എല്ലാത്തിൻ്റെയും വായടപ്പിക്കുന്ന പ്രവൃത്തിയാണല്ലോ അവൻ ചെയ്തതെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് അത്രത്തോളം അഹങ്കാരമായിരുന്നല്ലോ അവനല്ലല്ലോ അവരുടെ അമ്മയ്ക്കെന്നൊക്കെ ജലജ പറയുമ്പോൾ അവർക്ക് മാത്രമാണോ, നയനയ്ക്കും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു ഈ അനാമിക. അപ്പോഴേക്കും ജാനകിയും വന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇക്കാര്യത്തിൽ നയന അവനോടൊപ്പം തന്നെയല്ലേ എന്ന് ചോദിക്കും കേട്ടോ. എങ്ങനെയാ അവൾ ആദർശിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കും? അവനുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് അവൾക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിതം ഇല്ലാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. ആദർശിന് ഇപ്പോൾ ഒരു കുഞ്ഞുള്ളത് കൊണ്ട് ഭാര്യ വേണമെന്നൊന്നും അവൻ ചിന്തിക്കത്തില്ല എന്ന കാര്യവും പറഞ്ഞ് അതുകൊണ്ട് അവൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞു. ഉള്ളിൽ നിറയെ വിഷമം വെച്ചുകൊണ്ട് പുറമേ സന്തോഷം നടിക്കുക അവള്. അപ്പോൾ ഉള്ളത് പറയാമല്ലോ ജലജെ, ഇങ്ങനെ ഒരു കുഞ്ഞ് വന്നപ്പോൾ ഞാൻ ഉൾപ്പെടെ പലരും ചിന്തിച്ചതാ അത് അബിയുടെ കുഞ്ഞായിരിക്കും എന്നുള്ളതാണെന്ന് ജാനകി പറഞ്ഞു. അപ്പൊ ഞാനും അങ്ങനെ തന്നെയാ കരുതിയതെന്ന് അനാമികയും പറഞ്ഞു. അവനെ അങ്ങനെയുള്ള വൃത്തികേടൊന്നും കാണിക്കത്തില്ല എന്ന് ജലജ. ഇനി അങ്ങനെ കാണിച്ചാൽ തന്നെ മുൻകൂട്ടി അതിനെ അറിയിക്കാൻ അവൻ ഒരു മടിയും കാണിക്കത്തില്ല എന്നും പറഞ്ഞു. അനന്തപുരിയിലെ അനന്തമൂർത്തി സാറ് വലിയ ആദർശധീരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു കാര്യത്തിൽ മാത്രം എന്താ കൊച്ചുമോനെ ശിക്ഷിക്കാത്തത്? അപ്പൊ ഇരട്ടത്താപ്പാ മോളെ, ഇരട്ടത്താപ്പ്. ആ എൻ്റെ മോനാ തെറ്റ് ചെയ്തിരുന്നതെങ്കിലേ ഇപ്പൊ അവനടിച്ച് വെളിയിൽ കളഞ്ഞേനെ അവര്, അറിയാവോ?
അതിനെല്ലാവരും ഇവിടെ കൂട്ടു നിൽക്കുകയും ചെയ്തേനെ. ഇവിടെ ചന്തു എന്ന് പറയുന്നവൾ ആദർശിന്റെ കുഞ്ഞായതുകൊണ്ട് മാത്രമാണ് അവളെ അച്ഛൻ കൂടെ കൂട്ടിയത്. അപ്പൊ അത് മാത്രമാണ് ജലജ, ഇപ്പൊ നമ്മളെക്കാൾ പരിഗണനയല്ലേ അവൾക്ക് എല്ലാവരും ഇവിടെ കൊടുക്കുന്നത്. പക്ഷെ ഏട്ടത്തി ഇടഞ്ഞു കഴിഞ്ഞു. ഇന്ന് വരെ അവളെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഏട്ടത്തിക്ക് ഇപ്പൊ അവളോട് ഭയങ്കര വെറുപ്പാ. ആ അത് ശരിയാ, ചന്തു വന്നതിന് ശേഷം എന്നെ പോലും വല്യമ്മ കണ്ടതായി നടിച്ചിരുന്നില്ല എന്നും അനാമിക പറഞ്ഞു. അപ്പൊ ഇനി അതിന് മാറ്റം വരും. വീടിനകത്ത് പരസ്പരം തർക്കിക്കാൻ ഒരു കാരണവും കൂടി ആയില്ലേ, അതങ്ങനെ വളർന്നങ്ങ് പോകട്ടെ എന്ന് ജാനകി പറയുമ്പം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് ജലജ. ആദർശ് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യണമേ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ഓ, ഇപ്പോഴവൻ ചെറിയ തെറ്റൊന്നുമല്ല, ആരും ചെയ്യാത്തൊരു തെറ്റാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഒരു പെൺകുട്ടിയെ വഞ്ചിക്കുക മാത്രമല്ല അവൻ ചെയ്തിരിക്കുന്നത്. ആ ബന്ധത്തിലൊരു കുഞ്ഞുണ്ടായിട്ട് അത് മറച്ചു വെച്ചിട്ടാണ് അവൻ രണ്ടാമതൊരുത്തിയെ കെട്ടിയതെന്ന കാര്യവും ജലജ പറയണു. പക്ഷേ ചന്തുമോൾ ആദർശിന്റെ കുഞ്ഞായതുകൊണ്ട് ഇനി സ്വത്തൊക്കെ അവൾക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന് ജാനകി പറഞ്ഞു. ആ അത് മാത്രമാണ് ഒരു നിരാശ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അനാമിക ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, സ്വത്ത് ആ വഴിക്കും കൂടെ വഴിതിരിഞ്ഞ് പോകുമല്ലോ എന്നൊരിത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോള് ചൂടോടെ വാർത്തയായിട്ട് വീട്ടിലേക്ക് ചെന്നു. അത് കേട്ടപ്പം ഓ അവസാനം അത് തന്നെ സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും അച്ഛനും കൂടെ പറയുന്നു, ആ നയനയ്ക്ക് അങ്ങനെ തന്നെ വേണമെന്ന് വേണു. അവൾക്ക് ആദർശ് ദൈവത്തെ പോലെ ആയിരുന്നല്ലോ, ഇപ്പൊ ആ ദൈവം തെറ്റ് ചെയ്തല്ലോ. പക്ഷെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവൾക്കൊരു കുലുക്കവും ഇല്ല അച്ഛാ. അതെനിക്ക് മനസ്സിലാവാത്തത്. അവർ ഇതുവരെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അനിയുടെ വല്യമ്മ വരെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ സ്വന്തം മോനെ തള്ളി പറഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാം. അയാളുടെ കരണത്ത് വരെ അടിച്ചു, എന്നിട്ടും അവള് പിണങ്ങി പിരിഞ്ഞൊന്നും പോകുന്നില്ല. അപ്പൊ പോവത്തില്ല, പോയി കഴിഞ്ഞാലേ അവൾക്ക് ഇതുപോലെ മറ്റൊരു വീട്ടിൽ ചെന്ന് കയറാൻ പറ്റുമോ എന്ന് വേണു. അപ്പൊ അത് ശരിയാ മോളെ, അവൾക്ക് കിട്ടിയ ലോട്ടറിയാ ആദർശും അനന്തപുരി തറവാടും. അതൊക്കെ കളഞ്ഞിട്ട് അവളിനി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവോ? പോരാത്തതിന് ഒരുത്തി ഇനി കുഞ്ഞിനെയും കൊണ്ടാണ് അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. അപ്പൊ പിന്നെ അനന്തപുരി തറവാട്ടിലെ ജീവിതം വേണ്ട എന്ന് വെച്ചിട്ട് അവളുടെ അനുജത്തിക്ക് പടിയിറങ്ങി പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ആ ഒരു കാര്യത്തിൽ എന്തായാലും നമുക്കൊക്കെ സന്തോഷിക്കാം മോളെ. ആദർശധീരൻ എന്ന പേരെടുത്തവനിപ്പോ പേരുദോഷം കേൾപ്പിച്ചല്ലോ എന്നും പറഞ്ഞ് വേണു ഇരുന്ന് ചിരിയോ ചിരി. മൂർത്തി സാറിന്റെ ഫോട്ടോ കോപ്പിയാണ് ആദർശം എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇപ്പോ ആ ഫോട്ടോ കോപ്പിയുടെ തനി സ്വരൂപം പുറത്ത് വന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മയും അച്ഛനും കൂടി ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. സത്യം പറയാലോ, അങ്ങനെ ഒരു കുട്ടി അവിടെ വന്നപ്പോഴേ അത് അബിയുടേതായിരിക്കും എന്നാട്ടോ ഞാൻ കരുതിയത്. നമ്മൾ ഇതേപ്പറ്റി സംസാരിച്ചതായിരുന്നില്ലേ എൻ്റെ രേവതി? അത്യാവശ്യം തരികടയൊക്കെ ഉള്ളതേ അഭിക്ക. അപ്പോ അങ്ങനെയൊക്കെയാണ് സംഭവിക്കേണ്ടിയിരുന്നത്. പക്ഷേ കഥയുടെ വഴി മാറിപ്പോയല്ലോ. ഇത് പുറംലോകം അധികം അറിഞ്ഞിട്ടില്ലെന്നും ഒരനാഥ കൊച്ചിനെ മൂർത്തി സാറ് കൂട്ടിക്കൊണ്ടു വന്നെന്നൊക്കെയാണ് പുറത്തുള്ള സംസാരം എന്ന് പറഞ്ഞപ്പോൾ ആ സംസാരം നമുക്ക് തിരുത്തണം.
ഒളിഞ്ഞിരുന്ന് നമുക്ക് സത്യങ്ങൾ വിളിച്ചു കൂവണമെന്നും പറഞ്ഞ് ഈ വേണു പറയുക. നാറട്ടെ, അനന്തപുരിയിലുള്ളവര് നാറി വെളുക്കട്ടെ. അപ്പൊ ഞാൻ അവരുടെ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ ഒരു പരദൂഷണക്കാരിയുണ്ട്, എനിക്ക് അവളെ അറിയാവുന്നതാ. ഞാൻ അവളോട് ഇത് പറഞ്ഞോളാമെന്ന് രേവതി. പിന്നെ അത് പത്രത്തിലും TV-യിലൊക്കെ പരസ്യം കൊടുക്കുന്നതിന് തുല്യമായിരിക്കും, ഈ നാട് മൊത്തം അത് അറിഞ്ഞോളൂ എന്നൊക്കെ രേവതി ഇരുന്ന് പറഞ്ഞു. അനന്തപുരി തറവാട്ടിൽ ഇടയ്ക്കിടെ ഇതുപോലുള്ള തലവേദനകൾ ഉണ്ടാകണം മോളെ, അതാണ് നമുക്ക് നല്ലത്. എന്നാൽ മാത്രമേ നമ്മളുടെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നടന്നു കിട്ടത്തുള്ളൂ. നയനയ്ക്കൊരു കുലുക്കോ ഇല്ലാന്ന് നീ ഇപ്പൊ പറഞ്ഞല്ലോ, അത് അവള് പുറമേ നടിക്കുന്നതാണെന്ന് 100% ഉറപ്പല്ലേ? അവളുടെ ഉള്ളിൽ ഇപ്പൊ തീയായിരിക്കും, ആളി കത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. സ്വന്തം ഭർത്താവിന് മറ്റൊരു പെണ്ണിനുണ്ടായ കുഞ്ഞിനെ ലാളിക്കേണ്ടി വരുന്നതേ ഏതൊരു പെണ്ണിന്റെയും ഗതികേടാ മോളെ എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ ഡയലോഗുകൾ ഇറക്കുക ഇയാൾ. അതിൻ്റെ നീറ്റൽ അവളുടെ നെഞ്ചിനകത്ത് ഉണ്ടാകാതിരിക്കോ? ഉറപ്പായിട്ടും ഉണ്ടാകും, അവൾ നീറിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ മകളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയും മുത്തശ്ശനെയാണ്. അപ്പോൾ ആദർശിന് ഇങ്ങനെ ഒരു പേരുദോഷം വന്നതിൽ ഇവിടെ പലരും സന്തോഷിക്കുന്നുണ്ടെന്നുള്ള കാര്യം മുത്തശ്ശി പറഞ്ഞു. അപ്പോൾ ആ സന്തോഷത്തിനൊന്നും അധികം ആയുസില്ലല്ലോ വസുന്ധരെ, ഇവിടെ എന്തോ ചതി സംഭവിച്ചിട്ടുണ്ട്, അത് താമസിയാതെ എല്ലാവർക്കും മനസ്സിലാകും. പിന്നെ നയനമോളിത് എങ്ങനെ കാണുമെന്നുള്ളതായിരുന്നു എനിക്കും ആദർശിനും ഒക്കെ പേടിയെന്ന കാര്യവും നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നാൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നയനമോൾ ആദർശിനെ അടക്കി പിടിക്കുകയാണ് ചെയ്തതെന്നും അത് ചെറിയൊരു കാര്യമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല എന്നും പറഞ്ഞു. അപ്പൊ മോളായതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് മുത്തശ്ശി ചോദിക്കുക. അവളുടെ സ്ഥാനത്ത് നവ്യോ അനാമികയോ ഒക്കെ ആയിരുന്നെങ്കിലോ എന്താകുമായിരുന്നു എന്നും ചോദിച്ചു മുത്തശ്ശി. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ല, ഇതെല്ലാം പുറത്തുള്ളവർ അറിഞ്ഞേനെ. അതുകൊണ്ടല്ലേ ഈ വീടിന്റെ താക്കോല് ധൈര്യമായിട്ട് നയനമോളെ ഏൽപ്പിക്കാമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു. മോൾക്കറിയാം ആദർശിന് എന്ന് വെച്ചാൽ സ്വന്തം അമ്മ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ അവനെ അവൻ്റെ ഭാര്യ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതൊരു ചെറിയ കാര്യമല്ല എന്നും നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജലജ അങ്ങോട്ടൊക്കെ ഇറങ്ങി വരുന്നത്. ജലജയെ കണ്ടപ്പോഴേക്കും അമ്മ കാണിച്ചു കൊടുക്കുക വരുന്നുണ്ടെന്നും പറഞ്ഞു. നീ എങ്ങോട്ട് പോവാന്ന് ചോദിച്ചു. ഞാൻ പുറത്തൊന്ന് പോവാ, എൻ്റെ മരുമോള് പ്രസവിച്ച് കിടക്കുമല്ലേ, കുഞ്ഞിനെ കാണാനൊരു കൊതി. അപ്പൊ കുഞ്ഞിനെ കാണാൻ പോകുന്നതൊക്കെ കൊള്ളാം, ഇവിടുത്തെ വിശേഷങ്ങളൊന്നും അവിടെ പോയി വിളമ്പിയേക്കരുതെന്ന് മുത്തശ്ശൻ ജലജയോട് പറഞ്ഞു. അപ്പൊ അയ്യോ ഞാനൊന്നും പറയുന്നില്ലേ, എപ്പോഴായാലും ഇവിടെ ഒരു കുഞ്ഞുണ്ടെന്നും പിന്നെ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശാണെന്നും എല്ലാവരും അറിയുമല്ലോ എന്ന് ജലജ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശന് കലി വരുന്നുണ്ട്. പിന്നെ എൻ്റെ നാവ് കൊണ്ട് എന്തിനാ ഞാനതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നത് നിനക്കൊരു സുഖമുള്ള ഏർപ്പാടാണല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. അത്തരം അവസരങ്ങൾ നീ ഒരിക്കലും പാഴാക്കി കളയാറുമില്ലല്ലോ എന്ന് പറഞ്ഞു. ആദർശിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും അറിഞ്ഞിട്ട് യാതൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എനിക്കെന്താ അമ്മേ കുഴപ്പം, എനിക്കെന്താ പ്രശ്നമെന്ന് ജലജ ചോദിക്കുക. അവളുടെ സ്വഭാവം ശരിയല്ല, അതുകൊണ്ടാണ് അവൾ ഇതൊന്നും കാര്യമാക്കി എടുക്കാത്തത്. ഇപ്പൊ നീ പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് അച്ഛൻ പറയുമ്പോൾ, എൻ്റെ അച്ഛ വഴിതെറ്റി നടക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഭർത്താവ് വഴിതെറ്റിപ്പോയാൽ അതിനെ അംഗീകരിക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ നിർത്താൻ പറഞ്ഞു മുത്തശ്ശൻ, വായടയ്ക്കാൻ. നീ വഴിതെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അത് വിശ്വസിച്ചേക്കും. ജലജ അന്നേരം ഉണ്ടക്കണ്ണ് മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക. പക്ഷേ നയനമോൾ ഒരിക്കലും തെറ്റായ വഴിയിൽ സഞ്ചരിക്കില്ല. ഇത്രയും നാൾ അച്ഛനും അമ്മയൊക്കെ കുറ്റപ്പെടുത്തിയിരുന്നതേ എന്നെ എൻ്റെ മോനെയും അല്ലേ. എന്നാ ഇപ്പോ അച്ഛൻ്റെ പുന്നാര കൊച്ചുമോൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞു.
അതും അഭി പോലും ചെയ്യാത്ത തെറ്റ്. കണ്ടോ, ഈ പറയുന്ന ചന്തുമോൾക്ക് ഇപ്പൊ 5 വയസ്സ് കാണില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മയും ആദർശും തമ്മിൽ എത്രയോ നാള് മുന്നേ അടുത്തിട്ടുണ്ടാകുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ മുത്തച്ഛനിങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അത് മാത്രമാണോ, ആ ബന്ധത്തിലൊരു കുഞ്ഞു വരെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. മുത്തച്ഛനൊന്നും മിണ്ടുന്നില്ല. എന്നിട്ടാണ് അവൻ നയനയെ പോയി കല്യാണം കഴിച്ചത്. ഇതൊക്കെ നീ ഊഹിക്കുന്ന കാര്യങ്ങളല്ലേ ജലജെ, ചിലപ്പം അതൊന്നും ആയിരിക്കില്ല സത്യം. അപ്പൊ സത്യം എന്തായാലും ശരി, ചന്തുമോൾ അവളോട് അവന്റെ കുട്ടി തന്നെയാണല്ലോ, അതിനെ അവന് തിരുത്തി പറയാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ നമ്മുടെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ ജലജ. അച്ഛാ, അഭിയെക്കാളും അത്ര മെച്ചമൊന്നുമല്ല ആദർശ്. പിന്നെ അതുകൊണ്ട് ഉള്ളതെല്ലാം ആദർശിനെ ഏൽപ്പിക്കുന്നത് ബുദ്ധിമോശമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ തൽക്കാലം അവന് കൊടുത്തിട്ടുള്ള അധികാരങ്ങളൊന്നും എടുത്തു കളയാനായിട്ട് പോണില്ല എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ആദർശും അനിയും കഴിഞ്ഞിട്ടേ നിന്റെ മോനെ ഈ വീട്ടിൽ നമ്മൾ ബിസിനസ്സിൽ പോലും സ്ഥാനമുള്ളൂ എന്ന് പറയുമ്പോൾ ജലജയ്ക്ക് അതും സഹിച്ചില്ല. അതൊന്നും ഇനി ഞാൻ പൊളിച്ചെഴുതാനും പോണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ, അവസാനം ഒരു ദിവസം മൂർത്തീസ് ജ്വല്ലറി പൂട്ടിക്കെട്ടുന്നത് കാണാമെന്ന് ജലജ. മുത്തശ്ശൻ അതിനൊന്നും മിണ്ടിയില്ല. അപ്പൊ അങ്ങനെയൊന്നും നീ പറയണ്ട, ദേ മൂർത്തീസ് ജ്വല്ലറി ഇദ്ദേഹം നോക്കിയതിനേക്കാളും നന്നായിട്ട് തന്നെയാ ഇപ്പൊ ആദർശമോ നോക്കുന്നതെന്ന് പറയുമ്പോൾ ആ അവ നോക്കിക്കോട്ടെ, എന്നിട്ട് എല്ലാം കെട്ടിപ്പൊക്കട്ടെ, ഒരു ദിവസേ അതെല്ലാം ചീട്ട് കിട്ടാരം പോലെ തകർന്നു വീഴുമെന്ന് ഞാനിപ്പോ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുമ്പോൾ മുത്തശ്ശനവളെ ദഹിപ്പിച്ചിങ്ങനെ നോക്കുക. ജയേട്ടനെ അജയേട്ടനെ മാറ്റി നിർത്തിയിട്ടാണ് അച്ഛനെല്ലാം ആദർശിനെ ഏൽപ്പിച്ചു കൊടുത്തത്. അതിന് വേണ്ടുന്ന സമയത്ത് കടിഞ്ഞാനിട്ടില്ലെങ്കിലേ ദേ പിന്നെ പേര് പോകുന്നത് അച്ഛന് തന്നെ ആയിരിക്കും എന്നും പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് ഈ ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതെന്താ ഇവൾ ഇങ്ങനെ തുടങ്ങുന്നതെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുക. അവൾക്ക് കിട്ടിയ അവസരം അവൾ നന്നായി തന്നെ മുതലാക്കുകയാണെന്ന് മുത്തശ്ശൻ നേരം മുത്തശ്ശിയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഗോവിന്ദേട്ടനും അതുപോലെ കനകവും കൂടി വീട്ടിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ കനകം ഗോവിന്ദേട്ടന് ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ജലജയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് ഇത് ആരാ വരുന്നതെന്ന് നോക്കിയ ഗോവിന്ദേട്ടാ, ജലജേ, അയ്യോ ഗോവിന്ദേട്ടൻ നോക്ക്, ഇരിക്ക ജലജേ എന്നും പറഞ്ഞുകൊണ്ട് കനകം ഭയങ്കര സ്നേഹം. അത് എനിക്ക് എൻ്റെ മരുമോളെയും പേരക്കുട്ടിയൊക്കെ ഒന്ന് കാണണ്ടേ, അബിയുടെ മാറ്റം നല്ല മാറ്റമാ, അത്രയും ആത്മാർത്ഥതയുണ്ടോ അബിയുടെ അമ്മയ്ക്ക് എന്നിങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ പിന്നെ എന്ന് പറഞ്ഞിരിക്കുക ജലജ. അല്ല, പേരിടിയൽ ചടങ്ങൊക്കെ നടക്കാൻ പോവല്ലേ, എന്തെങ്കിലും പേരൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞങ്ങൾ ഒരു പേരും കണ്ടുവച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്തെങ്കിലും പേരുണ്ടോ എന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ. അയ്യോ, പേരിടാൻ ഞാൻ ആരാണോ എൻ്റെ പൊന്നോ, അല്ലെങ്കിൽ തന്നെ ഞാനൊരു പേര് പറഞ്ഞോ അതിടാൻ ആരെങ്കിലും സമ്മതിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ കൊള്ളാമെങ്കിൽ അത് സമ്മതിക്കാതിരിക്കത്തില്ലല്ലോ ജലജ. അയ്യോ അതിനൊന്നും നമ്മളില്ലേ എന്ന് പറഞ്ഞ് ജലജ അവിടെ ഇരിക്കുന്നു. ഇവിടെ വന്ന് എൻ്റെ കൊച്ചുമോനെയും മരുമോളെയും ഒന്ന് കാണണമായിരുന്നു.
മരുമോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവർ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞതുകൊണ്ട് നവ്യയുടെ ശരീരത്തിനൊക്കെ നല്ല വേദനയും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ കയ്യും കാലും ഒക്കെ ഒന്ന് കുഴമ്പിട്ട് തിരുമ്മി കൊടുക്കണമെന്നൊക്കെ ജലജ പറയുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിക്കോട്ട് കനകെ, അതൊക്കെ ഞാൻ ചെയ്താലിപ്പോ എന്താ കുഴപ്പം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം അയ്യോ അയ്യോ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. ദേ നല്ല മനസ്സോടെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിനിവിടെ ആരും എതിർക്കില്ല കേട്ടോ എന്ന് കനക പറഞ്ഞു. അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ആരും വിളിച്ച് വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ എന്തു പറയാനാ, എന്താ പറയാനുള്ളേ? അല്ല ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ആ അവിടുന്ന് അഭിമാന്റെ മുത്തശ്ശി വിളിച്ചിരുന്നു. ആ നൂലുകെട്ടിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നേ. അപ്പോ വേറൊന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. വേറെ ഇപ്പൊ എന്തു പറയാനാ, വേറൊന്നും പറഞ്ഞില്ല. അതെന്താ ജലജയുടെ സംസാരം കേട്ടിട്ട് അവിടെ എന്തോ നടന്ന ലക്ഷണം ഉണ്ടല്ലോ. അയ്യോ അവിടെ ഒന്നും നടന്നിട്ടില്ലേ, എന്നാ ശരി ഞാൻ പോയി എൻ്റെ കൊച്ചുമോനെ കാണട്ടെ എന്നും പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയി. ജലജ പോയി കഴിഞ്ഞപ്പം അവരുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നല്ലതായിരിക്കാൻ ഒരു വഴിയില്ല എന്ന് പറഞ്ഞ് കനകവും ഗോവിന്ദനും കൂടെ പറഞ്ഞിട്ട് നിൽക്കാം. ആ സമയത്ത് മോനേ എന്ന് വിളിച്ചുകൊണ്ട് ചക്കര മോനേ എന്നും പറഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് ജലജ വന്നു. അപ്പൊ അബി ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ, അതിനിടയ്ക്ക് അമ്മ എത്തിയോന്ന് നവ്യ ചോദിക്കാം. ആ സമയത്ത് അതെ അബി ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു കേട്ടോ. ആ പറഞ്ഞിരുന്നു എന്ന് നവ്യ പറഞ്ഞു. അവിടെ ഒരു 5 വയസ്സുകാരി വന്നു എന്നുള്ള കാര്യം. ഓ അപ്പൊ പറഞ്ഞോ? ആ പറഞ്ഞു. എന്നിട്ട് നിന്റെ അച്ഛനും അമ്മയും അതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അച്ഛനും അമ്മയും അറിയരുത് നിയമം പ്രത്യേകം പറഞ്ഞിരുന്നു എന്ന കാര്യവും നവ്യ പറയാം. ഇനി അമ്മയായിട്ടോ ചെയ്തൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ ഞാനായിട്ടിനൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞ ജലജ. അപ്പൊ അഭി നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ? ആ പറഞ്ഞു. ഒന്നും പറഞ്ഞില്ലേ? അത് മാത്രമല്ല പറഞ്ഞത്, മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അത് അമ്മ അറിഞ്ഞോന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അയ്യോ അത് ഞാനെന്നല്ല, ദേ ആ വീട്ടിലെ എല്ലാവരും അറിഞ്ഞു എന്ന് ജലജ പറയാം. അപ്പൊ അതൊക്കെ എന്നിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് നോക്കുക കേട്ടോ. ആ കുഞ്ഞിന്റെ അച്ഛൻ ആദർശാണെന്ന് നവ്യയോട് പറയുന്നു. അവൻ ഏതോ ഒരു പെങ്കൊച്ചിനെ വഞ്ചിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നിന്റെ അനിയത്തെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ ചതിച്ചതാണെന്നൊക്കെ പറയുക. എന്നിട്ട് നയനി ഇതൊക്കെ സഹിച്ചല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നതെന്ന് നവ്യ പറഞ്ഞപ്പോൾ അയ്യോ അവളല്ലാതെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ ഇപ്പൊ അവനുമായിട്ടുള്ള ബന്ധം വരെ പിരിഞ്ഞേനെന്ന കാര്യങ്ങളൊക്കെ ജലജ ഇങ്ങനെ നവ്യയോട് പറഞ്ഞു കൊടുക്കുക. പിന്നെ ബന്ധം പിരിഞ്ഞ് ഇവിടെ വന്ന് നിന്നിട്ടും കാര്യമൊന്നും ഇല്ലല്ലോ. ആ നിന്റെ അച്ഛനും അമ്മയ്ക്കും തലവേദന ഉണ്ടാക്കാമെന്നുള്ളതല്ലാതെ ഈ ഒരു കാര്യത്തിൽ ബന്ധം പിരിഞ്ഞവൾ ഇങ്ങോട്ട് വന്നാലേ എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും അവളെ തള്ളിക്കളയില്ല എന്ന് നവ്യ ജലജയോട് അന്നേരം പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ അവളെ പോലെ ഒരു പെൺകുട്ടിയെ ആരാകറ്റി നിർത്തുക? അപ്പൊ എൻ്റെ പൊന്ന് നവ്യേ, എന്തൊക്കെയായിരുന്നു ആദർശിനെ പറ്റി പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ആ വലിയ സംഭവമാണ്, എല്ലാവർക്കും മാതൃകയാണ്, സ്നേഹത്തിന്റെ ഒരു സാഗരമാണ്, മാങ്ങാ തൊലിയാണ്, എന്തൊക്കെയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഇപ്പോ എല്ലാവരെയും സാഗരത്തിൽ മുക്കി കൊന്നിരിക്കില്ലേ അവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ജലജ ഇങ്ങനെ കടിച്ച് തിന്നോണ്ടിരിക്കുക നവ്യയുടെ ചെവി. എന്നിട്ട് ഇപ്പോഴും അവനെ ന്യായീകരിക്കാൻ ആൾക്കാരുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതിൽ നവ്യയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് കൊടുക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.